ഞാനും ആയിഷയും ബേബി ഇതാ ഞങ്ങളിതാ ഇവിടെ കടൽക്കരക്കാണുള്ള. ആയിഷ ബേബി പറയൂ, നിങ്ങളെ എക്സ്പീരിയൻസ് പറയൂ. മിസ്റ്റർ ആയിഷ ബേബിന്റെ എക്സ്പീരിയൻസ് പറയൂ കടൽക്കര.
ഗായ്സ്, എൻ്റെ ഉമ്മാമാൻ്റെ എക്സ്പീരിയൻസ് അറിഞ്ഞിടത്തോളം ഉമ്മാമ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ബീച്ച് കാണുന്നത് ഗായ്സ്. അതുകൊണ്ട് വളരെയധികം ഉമ്മാമയും സന്തോഷമായി, ഉമ്മാമക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഇവരെ ആ മുഖത്തുള്ള സന്തോഷം അത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റൂല. അത്രമാത്രം വളരെയധികം അവർ ഹാപ്പിയാണ്. ഇതേപോലെ നമ്മൾ ഇടയ്ക്ക് അവരെ ഇങ്ങനെ ബീച്ചിലെല്ലാം കൊണ്ടുപോയി ഒന്ന് കറക്കുക, അവർക്ക് വേണ്ടുന്ന ഫുഡ് മേടിച്ചു കൊടുക്കുക, അവരെ ഭയങ്കര ഹാപ്പി ആക്കുക. അവർ അന്നേരം തന്നെ ഭയങ്കര ഹാപ്പി, അവർക്ക് വേറൊന്നും വേണ്ട, ഇത് മതി. ഈ മൊമെൻ്റ് അവർക്ക് മറക്കാൻ പറ്റാത്ത മൊമെൻ്റ് ആയിരിക്കും. ഈ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അവരെ നമ്മളെ വീട്ടിലുള്ള പ്രായമുള്ള ഉമ്മാമ, നമ്മളെ ഉപ്പാപ്പ, അവരെല്ലാം ഒന്ന് കറക്കുക, എൻജോയ് ചെയ്യിപ്പിക്കുക. ചെറിയൊരു നിമിഷം, ചെറിയൊരു സമയം, അതാണ് ഗായ്സ് ഇതിൽ ഞാൻ എനിക്ക് പറയാനുള്ളത്. കടൽ പോലെയാണ് ഇവരെ മനസ്സ്, ഒരു കലങ്കവുമില്ല ഇവരെ മനസ്സിൽ. തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ ആൾ ഉണ്ടെങ്കിൽ നമ്മളെ പ്രായമുള്ള ആൾക്കാരാണ് നമ്മളെ ഉമ്മാമ ഉപ്പാപ്പ. അവരെ നമ്മളെ വളർത്തി ഇത്രയും നിലയിൽ അവരായിരിക്കും നമ്മളേറ്റവും കൂടുതൽ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരെ. നമ്മളെ ഉമ്മയും ഉണ്ടാവും, പക്ഷെ അവരായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടിയിട്ട് ബ്ലെസ്സിങ് ചെയ്യുന്നുണ്ടാവുക. അപ്പം നമ്മളിവരെ ഇതേപോലെ സന്തോഷപ്പെടുത്തുക, എൻജോയ് ചെയ്യിപ്പിക്കുക, അതെല്ലാം ലൈഫിലുണ്ടാവും ഗായ്സ്. എനിക്ക് എൻ്റെ എൻ്റെ മൈൻഡിലുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇവരെ ഈ സന്തോഷമാണ് ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഇതേപോലെ ഇവർക്ക് ഒരു ഐസ്ക്രീം എല്ലാം മേടിച്ചു കൊടുത്ത് ഹാപ്പിയാക്കി ഇവർക്ക് വേണ്ടുന്ന സംഭവങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുക.
മുഴപ്പിലങ്ങാട് ബീച്ചിലാണുള്ളത്. വേറെ ലെവല് വൈബാണ്, വേറെ ലെവല്. കണ്ണൂരിലെ തന്നെ നമ്പർ വൺ ഡ്രൈവിംഗ് ബീച്ചാണ് നമ്മളെ മുഴപ്പിലങ്ങാട്. വേറെ തന്നെ ഒരു വേറെ നിങ്ങൾക്ക് ഇനി മാങ്ങ കച്ചുണ്ട്, ഇവിടെ ലൊട്ടയുണ്ട്, പിന്നെ എന്നാ നെല്ലിക്കയുണ്ട്, എന്നാന്ന് വേണ്ട, പേരക്കയുണ്ട്, എന്നാ വേണ്ട, പറയൂ പറയൂ, എന്ത് ചോദിച്ചാലും ഞാൻ മേടിച്ചു തരും. പറയൂ പറയൂ. ഇന്ന് ആയിഷ ബീബിന്റെ ദിവസമാണ്, പറയൂ പറയൂ.
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണിയാ? കപ്പ ബിരിയാണി വേണ്ട? കപ്പ ബിരിയാണി കഴിക്കാൻ പറ്റുമോ? ഏ കഴിക്കാം. ആയിഷ ബീബിക്ക് ഇവിടെ കപ്പ ബിരിയാണി ഉണ്ടോ ഞാൻ നോക്കട്ടെ. കപ്പ ബിരിയാണി ഉണ്ടെങ്കിൽ ഈ കടലിന്റെ നടുക്കുന്ന് ഞാൻ ആയിഷ ബീബിക്ക് കപ്പ ബിരിയാണി മേടിച്ചു കൊടുക്കുന്നതാണ്. പറയൂ. ആ പാർസലേ നമുക്ക് നോക്കാം, കപ്പ ബിരിയാണി ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ഈ വ്യക്തിനോട് ചോദിക്കാം. ചേട്ടാ, കപ്പ ബിരിയാണി ഉണ്ടോ? ഉണ്ടോ?
കപ്പ ബിരിയാണി ഉണ്ടാ?
കപ്പ ബിരിയാണി ഉണ്ടോ?
ഏ, കപ്പ ബിരിയാണി ഉണ്ടാ?
കപ്പ ബിരിയാണി ഉണ്ടോ? സമയം എടുക്കോ? പാർസല് കപ്പ ബിരിയാണി ആവോ? എന്നാ ചോദിക്കട്ടെ, ആയിഷ ബീബിനോട് ചോദിക്കട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കപ്പ ബിരിയാണി ആവുന്നാണ് പറയുന്നത്. ഇക്കടൽ സൂര്യൻ അസ്തമിക്കുമ്പോൾക്ക് ആയിഷ ബീബിക്ക് കപ്പ ബിരിയാണി കിട്ടുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് എടുക്കുന്ന പറയുന്നത്. പ്രശ്നമുണ്ടോ? ഏ എന്നാ കപ്പ ബിരിയാണി കുറച്ച് അല്ലേ? ഒന്നൂരേ ഒന്നുയ്യാ രണ്ടെണ്ണം വേണ്ടേ? രണ്ട് കപ്പ ബിരിയാണിയാണ് ഓർഡർ ചെയ്യുന്നത്. രണ്ട് കപ്പ ബിരിയാണി.
ഇതാ ഒരു രണ്ട് കപ്പ ബിരിയാണി പാർസൽ കേട്ടാ. നല്ല അടിപൊളിയായിട്ട് സ്പെഷ്യലായിട്ട് മുഴപ്പിലങ്ങാട് സ്പെഷ്യലായിട്ട്. ഓക്കെ. സൂര്യൻ അസ്തമിക്കുമ്പോൾക്ക് ഞാൻ പറഞ്ഞു ആയിഷ ബീവിക്ക് ചായയും. ആയിഷ ബീവിന്റെ കപ്പയുടെ കപ്പ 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 എവിടെ? കപ്പ ഇതാ ആയിഷ ബീവിന്റെ കപ്പ വണ്ടിയിലുണ്ട്. വണ്ടിയിൽ ഇതാ ആയിഷ ബീവിന്റെ അസ്തമിക്കുന്ന പറയാ, അസ്തമിക്കും പിന്നെ ആയിഷ ബീവിക്ക് എത്തിക്കും പറഞ്ഞ ഇതാ സൂര്യനെ ഇതാ അസ്തമിച്ചില്ല. കപ്പ ബിരിയാണി കിട്ടി, ചായ. ആയിഷ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ? ഏ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. എങ്ങനെ പുളിയാ? ഏ പേരക്ക മാങ്ങയുടെ മാങ്ങ മാങ്ങ ആ മാങ്ങ പുളിയല്ലേ? അത് എന്താ പുളിയല്ലേ? അത് മാങ്ങ. ഏ വേണോ? മാങ്ങ ഉണ്ടതാ എനിക്കുണ്ട്. നൊസ്റ്റാൾജി. ഇനിയിപ്പോ ആയിഷ ബീവിന്റെ കപ്പ വരും. കപ്പ ആണ്. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് നസീർ.
നസീർ ഖാന്റെ കപ്പ ബിരിയാണി. എൻ്റെ ഉമ്മാമാക്കായിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന കപ്പ ബിരിയാണി. നസീർ ഖാന്റെ കപ്പ ബിരിയാണി കഴിക്കാനായിട്ടാണ് ഞങ്ങൾ ചക്കരക്കാലിൽ നിന്ന് കപ്പ ബിരിയാണിക്ക് വേണ്ടി ഞങ്ങളിവിടെ വന്നത്. നസീർ ഖാന്റെ കപ്പ ബിരിയാണി, മുഴപ്പിലങ്ങാട് നസീർ ഖാന്റെ.
ഗായ്സ്, ഇന്നത്തെ ദിവസം അങ്ങനെ എൻ്റെ ഉമ്മാമ്മൻ്റെ പരം വളരെ ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും വേണം. Thank you for watching my video.